manjeri റോഡിൽ കാട്ടുങ്ങലിൽ ഒരു കടയുണ്ട്. പക്ഷെ കടക്കാരനില്ല. ചെറിയ കൗതുകം തോന്നുന്നുണ്ട് അല്ലേ? കടക്കാരനില്ലാത്ത കടയോ? അത് നടത്താൻ സാധിക്കുമോ? സാധിക്കുമെന്നാണ് ടൗണിലെ ഈ കൊച്ചു കട തെളിയിക്കുന്നത്. alillakkada റോഡിലൂടെ യാത്ര ചെയ്യുന്നവരിലും കൗതുകം സൃഷ്ടിക്കുന്നുണ്ട്. വിൽപ്പനക്കാരന്റെ സാന്നിധ്യമില്ല എന്നതാണ് ഈ കടയുടെ പ്രത്യേകത. വീട് അലങ്കരിക്കുന്നതിനുള്ള സാധനങ്ങളും കൗതുക വസ്തുക്കളും പുരാതന വസ്തുക്കളുമാണ് ആളില്ലാ കടയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. റോഡരികിലെ വീടിന്റെ പുറം ചുമരിലെ ചില്ല് അലമാരകളിൽ പ്രദർശിപ്പിച്ച വസ്തുക്കളിൽ സാധനങ്ങളുടെ വിലയും എഴുതി വെച്ചിട്ടുണ്ട്. നിരത്തിവെച്ച സാധനങ്ങളിൽ ഏതെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കടയിൽ എഴുതിവെച്ച മൊബൈൽ നമ്പറിൽ ഒന്ന് വിളിക്കുകയേ വേണ്ടൂ. ഉടൻ തന്നെ കടയുടമ ഉസ്മാൻ ഇരുമ്പുഴിയോ ഭാര്യ സാബിറയോ സ്ഥലത്തെത്തി അലമാര തുറന്ന് സാധനം എടുത്തു തരുന്നതാണ്. ഓൺലൈൻ ഓഫ്ലൈൻ വിൽപ്പനകളുടെ സമ്മിശ്ര രൂപം എന്ന് തന്നെ പറയാം. വിൽപ്പനക്കാരൻ എന്ന നിലയിൽ സദാസമയവും കടയിൽ ഇരിക്കേണ്ടതില്ല എന്നതാണ് ഈ കച്ചവടത്തിന്റെ പ്രത്യേകതയെന്ന് കടയുടമ പറയുന്നു. ജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. വിൽക്കാനുള്ള ചിത്രങ്ങളും അലങ്കാരങ്ങളും എല്ലാം ഉസ്മാന്റെ വീട്ടിലെ ചുമരുകളിലും തൂക്കിയിട്ടിട്ടുണ്ട്. പൊതുജനങ്ങൾക്കിടയിൽ വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി വായനമരം എന്ന ശില്പവും കടയോടനുബന്ധിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. കാർട്ടൂണിസ്റ്റും ചിത്രകാരനുമായ ഉസ്മാൻ ഇരുമ്പുഴി 8 പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ്.